ദേശീയപാതയിൽ നിന്ന് പ്രവേശിക്കുന്നയിടം മുതൽ തകർന്നു കിടക്കുകയാണ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി റോഡ്. അത്യാഹിത വിഭാഗത്തിലേക്ക് വരുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഈ റോഡിലൂടെ ഇതുമൂലം വേഗം കുറച്ചു വേണം സഞ്ചരിക്കുവാൻ. പാർക്കിംഗ് ഫീസായി കാറുകൾക്ക് 20 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് 10 രൂപയും വാങ്ങുന്നുണ്ടെങ്കിലും രോഗികൾക്ക് സഞ്ചരിക്കുവാനുള്ള റോഡ് നന്നാക്കുവാൻ മാത്രം നടപടിയില്ലാത്ത സ്ഥിതിയാണ്. വൺ വേ ഏർപ്പെടുത്തുന്നതിന് പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ പിൻഭാഗത്തു കൂടി പഴയ പ്രവേശന കവാടത്തിലേക്ക് പുതിയതായി റോഡ് പണിതെങ്കിലും ഇതും ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ആശുപത്രി ഒപി വിഭാഗത്തിന് മുൻപിൽ നിന്ന് ദേശീയപാതയിൽ കുന്നുംഭാഗം ബസ് സ്റ്റോപ്പിന് മുൻപിലെത്തുന്നതാണ് പുതിയ റോഡ്. എത്രയും വേഗം പ്രധാന റോഡ് നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് രോഗികളിൽ നിന്നുയരുന്നത്.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.